5 തവണ മുംബൈ ഇന്ത്യൻസിനെ IPL ചാമ്പ്യന്മാരാക്കിയ മുൻ ക്യാപ്റ്റൻ Rohit Sharma യെ വീണ്ടും ഒരു സീസണിൽ കൂടി ഫ്രാഞ്ചൈസിക്കൊപ്പം കാണാൻ സാധിക്കില്ലെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന സീസണിൽ പുതിയൊരു ടീമിനോടൊപ്പമായിരിക്കും അദ്ദേഹം ഉണ്ടാവുകയെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കഴിഞ്ഞ സീസണിന് തൊട്ട് മുൻപ് രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്നും നീക്കിയ മുംബൈ ഇന്ത്യൻസ് പകരം സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ ചുമതലയേൽപ്പിച്ചിരുന്നു. ഇതോടെയാണ് രോഹിത്തും മുംബൈയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായത്. അങ്ങനെ Rohit Sharma മെഗാലേലത്തിലെത്തിയാൽ ഏത് ടീമുകളായിരിക്കും Rohit Sharma യെ വാങ്ങുകയെന്ന് നോക്കാം. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് രോഹിത്തിനെ ലേലത്തിൽ സ്വന്തമാക്കാനിടയുള്ള ഒരു ഫ്രാഞ്ചൈസി. 2022-ൽ IPL-ൽ അരങ്ങേറിയ LSG തുടരെ 2 സീസണുകളിലും പ്ലേ ഓഫ് കടന്നിരുന്നു. പക്ഷേ ഇത്തവണ അവർക്ക് അതിന് സാധിച്ചില്ല. 7-ാം സ്ഥാനത്താണ് രാഹുൽ നയിച്ച ടീം ഫിനിഷ് ചെയ്തത്. ഇതോടെ രാഹുലും ടീമുടമ ഗോയങ്കയും തമ്മിൽ ഉടക്കുകയും ചെയ്തിരുന്നു. രാഹുലിനെ ഗ്രൗണ്ടിൽ വെച്ച് ഗോയങ്ക പരസ്യമായി ശകാരിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അതുകൊണ്ട് തന്നെ LSG വിടാനൊരുങ്ങുകയാണ് രാഹുൽ. അടുത്ത സീസണിൽ പഴയ തട്ടകമായ RCBക്കൊപ്പം ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ രാഹുലിന് പകരം രോഹിത്തിനെ LSG മെഗാലേലത്തിൽ വാങ്ങാനും പുതിയ ക്യാപ്റ്റനായി നിയമിക്കാനും സാധ്യതയേറെയാണ്. IPL-ന്റെ പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും ഇതുവരെ ഒരിക്കൽ പോലും ചാമ്പ്യന്മാരാവാൻ സാധിച്ചിട്ടില്ലാത്ത ഡൽഹി ക്യാപിറ്റൽസാണ് രോഹിത്തിനെ നോട്ടമിടാൻ സാധ്യതയുള്ള രണ്ടാമത്തെ ഫ്രാഞ്ചൈസി. നിലവിൽ ഋഷഭ് പന്താണ് ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ടീം വിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഋഷഭ് പന്ത് Delhi Capitals വിടുകയാണെങ്കിൽ പുതിയൊരു ക്യാപ്റ്റനെയും അവർക്ക് ആവശ്യമായി വരും. ഈ റോളിലേക്ക് ലേലത്തിൽ രോഹിത്തിനെ ഡൽഹി ലക്ഷ്യമിടാനും സാധ്യതയുണ്ട്. ഡൽഹിയുടെ കിരീട വരൾച്ചയ്ക്ക് അറുതിയിടാൻ കെൽപ്പുള്ള ക്യാപ്റ്റൻ കൂടിയാണ് Rohit Sharma. അദ്ദേഹത്തെക്കാൾ മികച്ചൊരു ക്യാപ്റ്റനെ ഡൽഹിക്ക് ലഭിക്കാനും സാധ്യതയില്ല. ഡൽഹി ക്യാപിറ്റൽസിനെ പോലെ IPL-ൽ ഇതുവരെ കിരീടഭാഗ്യം ഉണ്ടായിട്ടില്ലാത്ത പഞ്ചാബ് കിങ്സാണ് ലേലത്തിൽ രോഹിത്തിന് വേണ്ടി താൽപ്പര്യം പ്രകടിപ്പിക്കാൻ സാധ്യതയുള്ള മൂന്നാമത്തെ ഫ്രാഞ്ചൈസി. കഴിഞ്ഞ സീസണിൽ പഞ്ചാബിനെ നയിച്ചത് ഇന്ത്യയുടെ വെറ്ററൻ ഓപ്പണർ ശിഖർ ധവാനും സാം കറനുമായിരുന്നു. എന്നിരുന്നാലും മെഗാലേലത്തിൽ വൻ തുക രോഹിത്തിന് വേണ്ടി അവർ മുടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.